ആ, ഇങ്ങനെ പോന്നൂടാ.
ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കഴിക്കണം.
ഇന്നെന്താ കറി?
ഇന്ന് സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ലടാ, മുരിങ്ങക്കറിയാ.
ഹ, മുരിങ്ങയ്ക്ക സ്പെഷ്യൽ അല്ലെന്നോ? ചില കാര്യങ്ങൾക്ക് മുരിങ്ങ സ്പെഷ്യൽ തന്നെയാ.
ഇവിടെയുള്ള ആൾക്ക് എന്ത് വില കൊടുത്തിട്ടും കാര്യമില്ല. കേട്ടില്ലേ, അങ്ങേരുടെ സൗണ്ടാണത്. അങ്ങേര് എന്നും മൂക്കറ്റം കുടിച്ചിട്ടാ വരിക. അങ്ങേക്ക് എന്തേ മുരിങ്ങാക്ക കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അങ്ങേടെ വായ കൊണ്ട് ഒരു ഉപകാരമില്ല എനിക്ക്.
അപ്പോ നിങ്ങൾ തമ്മിൽ ഒന്നും നടക്കാറില്ലേ?
എന്ത് നടക്കാൻ, ഞങ്ങൾ കിടക്കുന്ന തന്നെ രണ്ടു മുറിയില്ല, പിന്നല്ലേ.
ചുമ്മാ അല്ല നിങ്ങൾ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തത്.
ഒരു കണക്കിന് കുഞ്ഞുങ്ങളില്ലാത്ത തന്നെയാ നല്ലത്. അങ്ങനെ ഒരു ജീവൻ കൂടി ഈ നരകത്തിൽ വന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഹേയ്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഏത് നഗരവും നമ്മൾ വിചാരിച്ച സ്വർഗമാക്കാൻ പറ്റും.
ഓ, അതെങ്ങനെയാ?
ഞാൻ കാണിച്ചു തരട്ടെ?
ഉം.
എന്നാ ഞാനങ്ങോട്ട് വരാം.
അയ്യടാ, ചെക്കന്റെ ആഗ്രഹം കണ്ടില്ലേ?
എനിക്ക് മാത്രമാണോ ആഗ്രഹം? നിനക്കും ആഗ്രഹമില്ലേ? ഉം?
അങ്ങനൊക്കെ ചോദിച്ചാ.
അപ്പോ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്, അടുക്കള വാതിലൊന്ന് തുറന്നിട്, ഞാനിപ്പ വരാം.
അയ്യോ, എന്നിട്ടോ? ഇവിടെ ഏട്ടനില്ലേ?
നീ അല്ലേ പറഞ്ഞേ മൂപ്പര് വെള്ളം അടിച്ച് പോസെന്നു? അയാൾ അറിയത്തൊന്നുമില്ല. ദേ, ഞാൻ ഈ വാതിലായി അപ്പുറത്ത് വരാം. ഉം?
ശ്ശോ, ഡാ, എനിക്ക് പേടിയാടാ.
നിന്റെ പേര് മാറ്റി സ്വർഗം കാണിച്ചു തരാം ഞാൻ. നിന്റെ നെറ്റി മുതൽ പാദം വരെ എനിക്ക് വേണം.
എടാ, ശ്രദ്ധിച്ചു വരണട്ടോ.
ഞാനങ്ങോട്ട് വരാൻ പോവാട്ടോ. ഉം.
ഉം.
ഇതുപോലൊരു ഉരുപ്പടി ഉണ്ടായിട്ടാണ് അയാള് അങ്ങനെ പോയി കിടക്കുന്നത്.